Hello, welcome to my channel. ഇന്ന് സൺഡേ സ്പെഷ്യൽ ഒരു ചെന്നൈ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ചെന്നൈ ബിരിയാണി നല്ല നൊസ്റ്റു. ആക്ച്വലി ഇതെൻ്റെ ഹോസ്റ്റൽ മേറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ പിന്നെ റൂമൊക്കെ എടുത്ത് മാറി റൂംമേറ്റ് എന്ന് പറയും. റൂംമേറ്റ് ആണ് ഇത് ഉണ്ടാക്കണ കണ്ടിട്ട് ഉള്ളത്. പിന്നെ എനിക്ക് ചെന്നൈ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയാൻ പാടില്ല, അവിടെ പോയി ബിരിയാണി കഴിച്ചതിന് ശേഷം എനിക്ക് കമ്പയർ ടു നമ്മുടെ കേരള ബിരിയാണി കൂടുതൽ ഇഷ്ടം ചെന്നൈ ബിരിയാണി തന്നെയാണ്. സോ അപ്പോൾ ഇതിൻ്റെ മാരിനേഷനൊക്കെ ഭയങ്കര എളുപ്പമാണ്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, ചെറിയതായിട്ടൊരു ജീരകം പൊടിച്ചത്, തൈര്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിലോ എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ബാക്കി പണി ചെയ്യുമ്പോഴത്തേക്കും ഇത് റെസ്റ്റൊക്കെ എടുത്ത് ഫ്രഷായിട്ട് വരുമായിരിക്കും. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ ബിരിയാണിനേക്കാളും കൂടുതൽ അതിൻ്റെ ടേസ്റ്റിൻ്റെ ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത് പുതിനയും മല്ലിച്ചപ്പും അവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല. നല്ല നല്ല ഫ്ലേവറും അതിൻ്റെ സ്മെല്ലും ഒക്കെ എനിക്ക് പറയാനറിയത്തില്ല. ചെന്നൈ ബിരിയാണി കഴിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും തമിഴ്നാട് ബിരിയാണിക്കൊക്കെ ഉള്ള ഒരു ഫ്ലേവർ കൂടുതൽ ഈ പുതിനയുടെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ നോർമൽ ബിരിയാണി ഉണ്ടാക്കുന്ന പ്രോസസ്സൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിനൊരുപാട് സ്പൈസസോ മറ്റേ എന്താ പറയുക ഭയങ്കര എരിവുള്ളതോ ഒന്നുമല്ല. ഞാനവിടെ കണ്ടിരിക്കുന്നതിലൊക്കെയും കൂടുതലും വീട്ടിലെ അമ്മ പറയും, നീ എന്ത് ഈ ഉണ്ടാക്കുമ്പോൾ അത് വെളുത്തിരിക്കുന്നു ചിക്കൻ എന്നൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ അവിടെ ബിരിയാണി കഴിക്കുമ്പം ചിക്കൻ വെളുത്ത് തന്നെ ഇരിക്കുന്നത്. പക്ഷെ എന്നാൽ അതിന് ടേസ്റ്റ് ഉണ്ടോ? ഭയങ്കര ടേസ്റ്റും ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ എന്താ പറയുക വളരെ എളുപ്പമാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തേക്കണേ. നമ്മൾ കേരള ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി എന്താ പറയുക, അയ്യോ അതിൻ്റെ എസൻസ് കൂടിപ്പോയോ, എരിവ് സ്പൈസസ് ഒക്കെ ബാലൻസ്ഡ് ആണോ എന്ന്, അല്ലെങ്കിൽ ഫ്രൈ ചെയ്യണം, അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ അതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മസാല ഉണ്ടാക്കാൻ നോക്കാം. മസാല ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മളുടെ അവർ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യുന്നത്, നമ്മൾ കേരള ഓയിൽ അല്ലെ കോക്കനട്ട് ഓയിലല്ല. ഓക്കെ, അപ്പം നമുക്ക് മസാലയുടെ പ്രിപ്പറേഷനിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സൺഫ്ലവർ ഓയിലാണ് ഇത് യൂസ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ടുണ്ട്, ഞാൻ കുറച്ച് നെയ്യ് ചേർത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ പട്ടവകകളൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും സവാള, പച്ചമുളക് ഇത് രണ്ടും ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ ചേർക്കുന്നത് തക്കാളിയാണ്. തക്കാളി ചേർത്തിട്ട് പിന്നെ നമ്മളുടെ കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല. ഇത്രയേ ഉള്ളൂ മസാലകൾ. ഇപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെയും കേരള മസാല. പക്ഷേ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വറുത്തിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കൂടുതലും എരിവിന് വേണ്ടിയിട്ട് നമ്മുടെ നോർമൽ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ഈ പച്ചമുളകിൻ്റെയും ഈ കാശ്മീരി ചില്ലിക്ക് വളരെ എരിവ് കുറവാണെന്നറിയാലോ, ഇത്ര എരിവുകളൊക്കെയാണ് അതിന് വരുന്നുള്ളൂ. പിന്നെ അതുകൂടാണ്ട് വേറെ രീതിയിൽ ഇത് പ്രിപ്പറേഷൻ ഞാൻ ചെയ്തു നോക്കിയിട്ടുണ്ട്. ഈ സവാള വഴറ്റുന്നതല്ലാണ്ട് സവാള ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്തു വെച്ച പൊത്തി വെച്ച മസാലക്കൂട്ടുണ്ടല്ലോ, അതിലും ഇതെല്ലാം ചേർത്തിട്ട് ഇതെല്ലാം വേവിക്കുന്നതായിട്ടുള്ളൊരു മെത്തേഡും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം രണ്ടിലും ടേസ്റ്റൊക്കെ സിമിലറായിട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പം ഞാനൊരു മുക്കാൽ മുതൽ അര മുതൽ മുക്കാൽ വരെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ചിക്കൻ വേവിക്കുന്നുണ്ട്. നന്നായിട്ട് ചിക്കൻ വേവും, വെന്ത് നല്ല സോഫ്റ്റ് പരുവത്തിലേക്ക് മാറും. പിന്നെ ഈ മസാലയിലും നമ്മൾ പുതിന മല്ലിച്ചപ്പ് കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പം ഞാൻ രണ്ടും ഒരേ ടൈമിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു. നമ്മൾ മസാല പ്രിപ്പയർ ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ നമ്മളുടെ അരിയും വെന്തിട്ടുണ്ടായിരുന്നു. ഞാനതെല്ലാം വാർത്ത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസാല നന്നായിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് അരിയും കൂടെ ചേർക്കാം, ദമ്മിടാം. അപ്പോൾ ഇതിന് റൈത്ത, നമ്മുടെ ഇവിടുത്തെ സാധാ കച്ചമ്പർ എന്നൊക്കെ പറയുന്ന റൈത്തയാണ് അവിടെ കിട്ടുക. റൈത്തയുടെ കൂടെ ഒരു കത്തിരിക്ക തൊക്ക് കിട്ടാറുണ്ട്. പിന്നെ നമ്മളുടെ എന്താ പറയുക ബ്രെഡ് ഹൽവ. ഇത്രയാണ് അവിടെ ഒരു കോംബോ ആയിട്ട് തരുന്നത്. പക്ഷേ ബ്രെഡ് ഹൽവ ഉണ്ടാക്കാനും കത്തിരിക്ക തൊക്ക് ഉണ്ടാക്കാനും എന്നുള്ള സമയത്തിന് മെനക്കെടാൻ എനിക്ക് വയ്യാത്തത് കൊണ്ട് റൈത്ത ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ തക്കാളി ഉണ്ടായിരുന്നു, സവാള ഉണ്ടായിരുന്നു. റൈത്തയിൽ നമുക്ക് തക്കാളി, സവാള, കുക്കുംബർ, ക്യാരറ്റൊക്കെ ചേർക്കാം. അപ്പം ഞാൻ ഇത് രണ്ടും മാത്രമേ ചേർത്തിട്ടുള്ളൂ. നല്ല കട്ട തൈരായിരുന്നു മിൽമയുടെ. അപ്പോൾ തൈരും ഉപ്പും ചേർക്കുക. Just mix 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 mix, പരിപാടി കഴിഞ്ഞു. അതാണ് നമ്മളുടെ സൈഡിൽ തൊട്ട് കൂട്ടാനുള്ളത്. നമുക്കവിടെ അച്ചാറൊന്നും കിട്ടാറില്ല ചെന്നൈയിൽ പോയിട്ട് ബിരിയാണി കഴിക്കുമ്പോൾ, ഇതൊക്കെ തന്നെ കിട്ടാറുള്ളൂ. അപ്പം അതിൽ എന്താ പറയുക, അതുകൊണ്ട് നമ്മൾ തൃപ്തി ആയിക്കൊള്ളണം. പക്ഷേ ഈ പറഞ്ഞ എന്താ പറയുക, ഓവർ സ്പൈസസോ ഓവറായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ അച്ചാറിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളുടെ ഏകദേശം വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചേക്കണ റൈസ് ഏകദേശം ഒരു 80% കുക്ക്ഡാണ് കേട്ടോ. ഫുള്ളി കുക്ക്ഡ് അല്ല. അതല്ലാത്ത പക്ഷം ഓൾറെഡി ചിക്കൻ കുറച്ചും കൂടെ വേവാനുണ്ട്. ചിക്കനും ഓൾമോസ്റ്റ് 80% കുക്ക്ഡാണ്, റൈസും അതെ. അപ്പോൾ ഒരു കുറച്ച് നേരം നമ്മൾ ആ വെള്ളം വറ്റി ആ വെള്ളത്തിൽ കിടന്ന് ചിക്കനും വേവും, ആ ആവിയിൽ കിടന്ന് ബാക്കിയുള്ള റൈസും കുക്കാവുന്നതായിരിക്കും. ഞാൻ സ്ലിമ്മിലിട്ടിട്ടാണ് വെക്കുന്നത്. അല്ലെങ്കിൽ ഇത് നമുക്ക് ഒരു നല്ല തവ, കട്ടിയുള്ളൊരു തവ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെക്കാനും പറ്റും. അങ്ങനെ നമുക്കൊരു ദമ്മ് കൊടുക്കാം. ഞാനിങ്ങനെയാണ് ചെയ്തേക്കണത്, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതങ്ങ് ഒന്ന് തുറക്കുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ല് വരും. നല്ല പുതിനയുടെയൊക്കെ നല്ല എല്ലാം കൂടി മിക്സപ്പ് ആയിട്ടുള്ളൊരു സ്മെല്ല് വരും. അപ്പോൾ സൺഡേയിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ് നമ്മുടെ ചെന്നൈ ബിരിയാണി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്, ഇഷ്ടപ്പെടും എന്തായാലും, ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. അപ്പോൾ എന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇടയ്ക്കൊക്കെ കമൻറ്റ് ഇടാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Bye bye.